ഡീഗോ ഗാർസിയ ദ്വീപ് അടച്ചു പൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. ഇറാനെതിരെ യുദ്ധം നയിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ സംവിധാനത്തോടു കൂടി ഈ ദ്വീപിന്റെ സമുച്ചയങ്ങളെല്ലാം അമേരിക്ക ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ഇവിടേക്ക് യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, ആയുധങ്ങൾ, സംവിധാനങ്ങൾ, സൈനികരെയൊക്കെ അണിനിരത്തുകയും ചെയ്തത്. ഇവിടെ നിന്ന് വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇറാനെയോ അതല്ലെങ്കിൽ യമനെയോ ആക്രമിക്കാൻ സാധിക്കും എന്നവർ കണക്കുകൂട്ടി. ലക്ഷ്യം ഇറാനാണ്, ആരംഭിച്ചത് യമനിൽ നിന്നാണ് എന്ന് ചുരുക്കം. ഈ ഈ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് മുൻപേ ഒരുപാട് വിവാദ കാര്യങ്ങളുള്ളതാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ബ്രിട്ടന്റെ ഭരണപ്രദേശമായിട്ടാണ് ഗാർസിയ ദ്വീപ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിൽ നിന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ തെക്ക് മാറിയിട്ടാണ് ഈ ദ്വീപിന്റെ സ്ഥാനം ഉള്ളത്. അത് മാലദ്വീപിന്റെ, ഇത് മാലദ്വീപ്, ശ്രീലങ്ക, ഇതാണ് ഏകദേശം ഇത് ഈ ദ്വീപിനോട് അടുത്ത് വരുന്ന പ്രദേശം. ഇവരുമായിട്ട് അമേരിക്കക്ക് എല്ലാ കാലത്തും നല്ല സഹകരണമാണ്. യഥാർത്ഥത്തിൽ ഈ ദ്വീപ് വിട്ടുകൊടുക്കേണ്ടതാണ് മുൻപ് കാലത്ത് തന്നെ, അതവർ ചെയ്തിട്ടില്ല. ഇപ്പോഴും അവർ കൈവശം വെച്ച് പോകുന്നു. പവിയപ്പുറ്റ് ദ്വീപായിട്ടാണ് ഡീഗോ ഗാർഷ്യ ദ്വീപ് അറിയപ്പെടുന്നത്. ഈ വലിയ ഒരു ദ്വീപാണ്. ആ ദ്വീപ് സമുച്ചയത്തിന്റെ അധികാരം മുഴുവൻ എല്ലാ കാലത്തും ബ്രിട്ടനായിരുന്നു. രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതോടുകൂടി അമേരിക്കയുടെ ആധിപത്യം ഈ മേഖലയിൽ സജീവമായി. അതോടുകൂടി അമേരിക്കയുമായി സഹകരിച്ചിട്ടുകൊണ്ടാണ് പിന്നീട് ഈ മേഖലയിൽ സൈനിക വിന്യാസങ്ങളും സംവിധാന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അമേരിക്ക ഇവിടെ ചെയ്തിരിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ട്രാക്കിംഗ് സ്റ്റേഷൻ ആരംഭിച്ചു, നിരീക്ഷണ സംവിധാന കാര്യങ്ങൾ, മിലിറ്ററി ഓപ്പറേഷന് ഓപ്പറേഷന് പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി, യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാനങ്ങളെയും അണിനിരത്തി. നിലവിൽ ആ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് വിമാനത്താവളമുണ്ട് എന്നാണ് പറയുന്നത്. അതിലൊന്ന് യുദ്ധവിമാനങ്ങൾ കയറാനുള്ളത്, ഈ കയറാൻ പാകത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഒന്ന് ബ്രിട്ടൻ ഉണ്ടാക്കിയതും ഒന്ന് ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ഉണ്ടാക്കിയതാണ് എന്നും പറയുന്നു. യമ ഇറാനിലേക്ക് ഈ മേഖലയിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരപരിധി കണക്കാക്കുന്നത്. അമേരിക്കയുടെ കൈവശത്തിൽ അതിശക്തമായിരിക്കുന്ന മിസൈലുകളും ദൂരം പറന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണെങ്കിലും അതോടൊപ്പം തന്നെ ഇനി യമനെ ആക്രമിക്കാൻ തരത്തിലാണെങ്കിലും അവ അവരുടെ ലക്ഷ്യം ലക്ഷ്യം നേടാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൂട്ടിയാണ് ഇവിടെ എല്ലാ പരിപാടികളും ഒപ്പിച്ചത്. മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കിലോമീറ്ററാണ് യമനിലേക്കുള്ള ദൂരം. അതിനിവർ ചെയ്യുന്ന കാര്യം, കപ്പല് ഈ ഈ പറയപ്പെട്ട ദ്വീപ് ഡീഗോ ഗാർഷ്യ ദ്വീപിന്റെ ദ്വീപിനോട് ചേർന്നുള്ള കപ്പൽ പരമാവധി മുന്നോട്ട്, അത് ഏകദേശം ഒരു അഞ്ഞൂറ് ആയിരം കിലോമീറ്ററൊക്കെ മുന്നോട്ട് പറത്തിക്കൊണ്ട്, മുന്നോട്ട് നീക്കിക്കൊണ്ട്, അതായത് യമന്റെ അതിർത്തിയോട് ചേർന്ന് എന്ന് പറയുന്നു. അപ്പോൾ അവിടെ നിന്നാണ് പിന്നീട് ആക്രമണം നടക്കുക. യുദ്ധവിമാനങ്ങൾ പറക്കുകയാണെങ്കിലും മിസൈൽ കൊണ്ട് ആക്രമിക്കുകയാണെങ്കിലും ഈ ദ്വീപ് സമുച്ചയത്തിൽ നിന്ന് ഏകദേശം അടുത്ത് എത്താവുന്ന തരത്തിലേക്ക് ഈ കപ്പലിനെ നീക്കിയതിനു ശേഷം അവിടെ നിന്നാണ് ആക്രമണം ഉണ്ടാവുന്നത്. അതായത് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ എന്ന് പറയുന്ന സമയത്ത് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ഒക്കെ പരിധിയിൽ നിന്നുകൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ യുദ്ധവിമാനം പറത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോൾ ഇറാനിലേക്കാണെങ്കിൽ അവർ കണക്കാക്കുന്നത് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ ആണെങ്കിൽ ആയിരം കിലോമീറ്റർ എങ്കിലും ആ ഇറാന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അടുത്തുകൊണ്ടാണ് ആക്രമിക്കുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാന കാര്യങ്ങളൊക്കെ. എന്നാൽ ഇപ്പോഴത്തെ യമനുമായിട്ടുള്ള ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായതോടുകൂടി ഇത് ഒരു യുദ്ധ സമാനമായിരിക്കും, അല്ലെങ്കിൽ ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കില്ല എന്ന് മാത്രമല്ല, വലിയ നാശങ്ങൾ വലിയ നഷ്ടങ്ങളും അമേരിക്കക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ രണ്ട് കപ്പലെങ്കിലും പൂർണ്ണമായി തകരുന്ന തരത്തിലുള്ള ആക്രമണ പരമ്പര തന്നെ യമന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഹാരിസ് ട്രൂമാനെ സംബന്ധിച്ചിടത്തോളം നടുവൊടിഞ്ഞിട്ട് അത് പൂർണ്ണ രൂപത്തിലാക്കാൻ വലിയ പ്രയാസമുണ്ടാവും എന്നുകൂടി മനസ്സിലാക്കിയതോടുകൂടിയാണ് അവിടുന്ന് പിന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ടത് ഒരു മധ്യസ്ഥ കരാറിലേക്ക് അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അമേരിക്ക ചിന്തിച്ചത്. പിന്നീട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ലെന്ന് യമനും യമനിലേക്ക് ആക്രമണം നടത്തില്ലെന്ന് അമേരിക്കയും തമ്മിൽ കരാറുണ്ടാക്കി. അതിൽ ഒമാനാണ് മധ്യസ്ഥത വഹിച്ചത് എന്ന് പറയുന്നു. ഇപ്പോഴത്തെ അമേരിക്കയുടെ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഈ ഡീഗോ ഗാർഷ്യ ദ്വീപിലേക്ക് കപ്പൽ വരിക എന്നുള്ളതും അതേ അല്ലെങ്കിൽ യുദ്ധവിമാനം വരിക എന്നുള്ളത് എളുപ്പമൊന്നുമല്ല. പതിനാറായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കിലോമീറ്റർ ആണ് ഡീഗോ ഗാർഷ്യ ദ്വീപിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ദൂരപരിധി കണക്കാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇവിടെ വരും വന്നു പോവുക എന്ന് പറഞ്ഞാലൊക്കെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. സാമ്പത്തികപരമായ വലിയ ഞെരുക്കം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ട്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ് ബ്രിട്ടനിലുള്ളത്. ബ്രിട്ടൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? ആദ്യഘട്ടത്തിലൊക്കെ വലിയ സഹായങ്ങൾ അമേരിക്കക്ക് ഈ യമനെ ആക്രമിക്കാൻ വേണ്ടി ചെയ്യുകയും യമനെ സംയുക്തമായ രീതിയിൽ ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അവർക്കത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള എന്നുള്ളത് മാത്രമല്ല, ബ്രിട്ടന് നേരെയും കനത്ത രീതിയിൽ തിരിച്ചടി ഉണ്ടാവുകയും ബ്രിട്ടൻ്റെ കപ്പൽ കപ്പലുകളൊക്കെ തടയപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്തതോടുകൂടി ഇത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് എന്ന് ഏറെക്കുറെ മനസ്സിലായി. അപ്പോഴും തുടരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബ്രിട്ടൻ്റെ തീരുമാനം. പക്ഷേ അമേരിക്കയുടെ നിലപാട് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യത്യസ്തമാണ് എന്നതിനാലും ഉക്രൈനെ മധ്യസ്ഥ ശ്രമത്തിന് മധ്യസ്ഥ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈനെ ക്ഷണിക്കാതെ റഷ്യ മാത്രം ക്ഷണിച്ചുകൊണ്ട് അമേരിക്ക ഒരു ചർച്ച നടത്തിയത് ബ്രിട്ടന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കും.
ഇതിൽ പ്രതിഷേധിച്ച് ബ്രിട്ടൻ അമേരിക്കക്കെതിരെ തിരികുകയും അതോടൊപ്പം തന്നെ ഫ്രാൻസിൽ വെച്ചിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടി ചേരുകയും ചെയ്തു. അതിൽ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഉക്രൈൻ നൽകാൻ വേണ്ടി തീരുമാനിച്ചതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തി. അപ്പൊ ഇങ്ങനെയാണ് ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ തെറ്റാനുള്ള കാരണം. അവർ തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധമാണ്. ലോകത്തെ മുഴുവൻ കീഴടക്കിയ രാജ്യങ്ങളിൽ ആദ്യത്തെ പേര് ബ്രിട്ടൻ്റെതാണ്, പിന്നീടാണ് അമേരിക്കയുടെ പേര് പോലും വരിക. ആ ബ്രിട്ടന് പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭാഗത്ത് നീതി കിട്ടുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പൊ ബ്രിട്ടനുമായിട്ട് സഹകരിച്ചുകൊണ്ട്, അമേരിക്കയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ബ്രിട്ടൻ ഇപ്പോൾ അക്രമ പരിപാടികളൊന്നും നടത്തുന്നില്ല. കാര്യം ബ്രിട്ടനും വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു യുദ്ധവിമാനത്തിൽ വലിയ രീതിയിലുള്ള കേടുപാട് സംഭവിച്ചതായിരിക്കുന്ന വിവരങ്ങളും അതോടൊപ്പം തന്നെ ബ്രിട്ടൻ്റെ കപ്പലിന് ആക്രമണം നടത്തിയിരിക്കുന്ന വിവരങ്ങൾ അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ഏത് രീതിയിലുള്ള സംവിധാനം ഒരുക്കിയാലും വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡീഗോ ഗാർസിയ ദ്വീപ് അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പൊ തന്നെ പരമാവധി കപ്പലുകളൊക്കെ ഉൾവലിഞ്ഞിരിക്കുന്നു, അതല്ലെങ്കിൽ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുന്നു എന്നുള്ളതും ചില യുദ്ധവിമാനങ്ങളെല്ലാം അവിടെ നിന്ന് മെഡിറ്ററേനിയൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒന്നോ രണ്ടോ കപ്പൽ മെഡിറ്ററേനിയൻ കടലിലുണ്ട്. അത് അവിടെ നിർത്തില്ല, അത് ഇവിടേക്ക് തന്നെ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിൻ്റെ ഭാഗമായ രീതിയിൽ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി മാത്രം മെഡിറ്ററേനിയൻ കടലിൽ നിർത്തിയതാണ്, നങ്കൂരമിട്ടതാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാത്ത രീതിയിൽ പരാജയപ്പെട്ടുകൊണ്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവരുദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ യമനെ തകർക്കുന്നതോടുകൂടി ഇറാനിലേക്കുള്ള എളുപ്പ വഴികൾ അവർക്ക് വെട്ടാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും വളരെ എളുപ്പത്തിൽ തന്നെ യമനെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്നുമാണ് മനസ്സിലാക്കിയത്. അത് ബ്രിട്ടനുമായി സംയുക്ത രീതിയിൽ തന്നെ ചേർന്നുകൊണ്ട് ആക്രമിക്കുന്നത് ഗുണപരമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ഏതൊരു യുദ്ധത്തിലും അമേരിക്കക്ക് ഒറ്റയ്ക്ക് ചെയ്യാനല്ല താല്പര്യം, മറ്റുള്ള ഏതെങ്കിലും രാഷ്ട്രങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊരു ധൈര്യം ഒന്ന് കൂടാറുണ്ട്. ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അറബ് രാജ്യങ്ങളോട് അതുകൊണ്ടാണ് ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറഞ്ഞത്. യുദ്ധം ഞങ്ങൾ ചെയ്തോളും, നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പിന്തുണയില്ല എന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി പിന്നീട് അമേരിക്കക്ക് അത് ആ യുദ്ധം പൂർത്തീകരിക്കേണ്ടത് ആവശ്യമായി വന്നു. എന്നാൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെയാണ് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. ഇപ്പോൾ അവർ പറയുന്നു, ഈ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട്, ഡീഗോ ഗാർഷ്യ ദ്വീപുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക ബാധ്യതയും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സൈനികരുടെ മരണം പോലും അത് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നുണ്ട്. അത് ഏത് തരത്തിലാണ്, അക്രമത്തിലോ ആക്രമണം കാരണത്താലാണോ അല്ലെങ്കിൽ രോഗം ബാധിച്ച് മരിച്ചതാണോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പറഞ്ഞിട്ടില്ല. ഒരു സൈനികൻ അവിടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇതിന് മുമ്പ് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്.
ഏതായിരുന്നാലും ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നില്ല എന്നതിനാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ നിലവിൽ വന്നു എന്നതിനാലും ഞങ്ങൾ ഈ മേഖല വിട്ടു ഒഴിയുകയാണ് എന്നുള്ളതാണ് അമേരിക്ക പറയുന്നത്. അപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് ഇറാനെ കീഴ്പ്പെടുത്താനുള്ള എല്ലാ തന്ത്രങ്ങളും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരാജയപ്പെട്ടിരിക്കുന്നു. വലിയ ബാധ്യതകൾ ഉണ്ടായിരിക്കുന്നു. യുദ്ധത്തിന് ഇപ്പോഴും യാതൊരു കുറവുമില്ല. ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ കരാർ വ്യവസ്ഥയുടെ ഏറ്റവും അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, അങ്ങനെ നിങ്ങളുമായിട്ട് നമ്മൾ കരാറുണ്ടാക്കുന്നു. നിങ്ങൾ എന്നതിനെക്കുറിച്ചൊരു പരാമർശം പറയുന്നത് അമേരിക്കയുടെ കപ്പലുകൾ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പോവുകയാണ് എങ്കിൽ അവരെ ആക്രമിക്കില്ല എന്നത് മാത്രമാണ് എന്നുള്ളതും യൂറോപ്യൻ കപ്പലുകൾക്കോ ഇസ്രായേലിൻ്റെ കപ്പലുകൾക്കോ ഇത് ബാധകമല്ലെന്നും ഈ മേഖല തങ്ങളുടെ നിയന്ത്രണത്തിലാണ്, ആ നിയന്ത്രണത്തിലുള്ള തങ്ങളുടെ അവകാശത്തിൻ്റെ മേലെ അമേരിക്ക ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഈ കരാർ വ്യവസ്ഥ നിലനിൽക്കില്ല എന്നും ഇതിൽ പറയുന്നു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികപരമായ ഒരു ആശ്വാസത്തിന്റെ ഭാഗമായിട്ട് എന്നല്ലാതെ സ്ഥിരമായ രീതിയിൽ ഈ കരാർ വ്യവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാര്യം ഒരിക്കലും കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ പാലിക്കാൻ വേണ്ടി അമേരിക്കക്കോ ബ്രിട്ടനോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ സാധിക്കാറില്ല. അവർ ഉടക്കുണ്ടാക്കും, ഉടക്കുണ്ടാക്കുന്ന സമയത്ത് മറ്റവർ ആക്രമിക്കും. ഈ കരാർ വ്യവസ്ഥ തന്നെ എവിടെ എത്തും എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഡീഗോ ഗാർസിയ ദ്വീപ് അമേരിക്ക അടച്ചുപൂട്ടാനും അവരുള്ള സൈനികരെയും അവരുടെ യുദ്ധവിമാനങ്ങളെയും യുദ്ധക്കപ്പലുകളെയും അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാനും തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്.